ഈയരം വന്നുകളല്ലേ ഇനിയാം വെൽ കടവീ നനരക്കി веളളം അന്നെ നമ്മളൊനായ് തുള ഇനീകൂടും കൂരെം തമനെഞ്ഞിനാകി അരന്നൂരാന്ത അനൂരബധിൻ വെള്ളം അലിയാം വെള്ള കടന നീലന്നഴകി വേല്ലം അന്നെ നമ്മൈന്നായി തുഴ ഇല്ലീകുടും ഭൂവല്ലം നമ്മുടെ തൃഷ്ണ അതി അ

താമരം ഞാൻ കൊണ്ടു വന്നപ്പോൾ നിന്റെ കണ്ടു മറ്റൊരു താമര കാട് പിന്നെ നിറവിൽ ഏ എൻിയാം വെൽ കടവീന നരക്കി വെള്ളം അന്നും നമ്മളൊന്നേ കുഴഞ്ഞില്ലേ കുടുംബം വെള്ളം തമ്മൊക്കെ എഞ്ചിനാതെ അനുരാധ കരികിൻ വെള്ളം അ

മു論 തത്തമി ഇന്നിയാണുഴിഞ്ഞൂട്ടിലൻ ദേ വന്നു ചേരാത് ഇന്നിയാണുഴിഞ്ഞൂട്ടിലൻ ദേ വന്നു ചേരാത് ഹേമിയാബൽ കടാ വീരൻ നരൈ തില്ലം അന്നെ നമ്മരണ്ടായിടും രഞ്ഞിനെ നമ്മുടെ നെഞ്ചിലാകെ അനൂരാകരിക്കെ അനൂരാകരി